വ്യാകുലമാതാവിൻ്റെ തിരുനാൾ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ ഏഴു വ്യാകുലതകളും ദൈവപുത്രൻ്റെ പീഡാനുഭവങ്ങളും ഭയഭക്തിപൂർവം അനുസ്മരിക്കുന്ന ദിനമാണ് വ്യാകുലമാതാവിൻ്റെ തിരുനാൾ. വിശുദ്ധ ഗ്രന്ഥവും സഭാപ്രബോധനങ്ങളും തന്നെയാണ് ഇതിൻ്റെ ഉത്ഭവത്തിന് ഉറവിടം. തിരുസങ്കടങ്ങളോടുള്ള ഭക്തി വർദ്ധിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ സെർവൈറ്റുകളാണ് ഈ തിരുനാൾ ആദ്യമായി ആരംഭിച്ചത്. നാട് കടത്തപ്പെട്ട് ദുരിതത്തിലായിരുന്നപ്പോൾ മാതാവിനോടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയാൽ വിമോചിതനായ പിയൂസ് ഏഴാമനാണ് ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ ഇത് സഭയുടെ ആഗോള തിരുനാളായി പ്രഖ്യാപിച്ചത്. ഈ തിരുനാൾ പന്ത്രണ്ടാം നൂറ്റാണ്ടിലാണ് ആരംഭിച്ചത്. സിസ്റ്റർഷിയരും സെർവൈറ്റുകളുമാണ് ഇത് പ്രോത്സാഹിപ്പിച്ചത്. തൽഫലമായി പതിനാലും പതിനഞ്ചും നൂറ്റാണ്ടുകളിൽ ഇത് കത്തോലിക്കാ സഭയിൽ ആഘോഷിക്കപ്പെട്ടു. ആയിരത്തി നാനൂറ്റി എൺപത്തിരണ്ടിൽ കാരുണ്യമാതാവ് എന്ന പേരിൽ ഈ തിരുനാൾ കുർബാനക്രമ പുസ്തകത്തിൽ ഉൾപ്പെടുത്തപ്പെട്ടു. ഓശാന ഞായറിൻ്റെ തലേ വെള്ളിയാഴ്ചയിലായി ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴിൽ ബെനഡിക്റ്റ് പതിമൂന്നാമൻ മാർപ്പാപ്പയാണ് ഇത് റോമൻ കലണ്ടറിൽ നിജപ്പെടുത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ പിയൂസ് പത്താമൻ മാർപ്പാപ്പയാണ് തിരുനാൾ സെപ്റ്റംബർ പതിനഞ്ചിന് നടത്താൻ നിശ്ചയിച്ചത്. ക്രിസ്തുവിൻ്റെ പീഡാനുഭവ വേളയിലും മരണസമയത്തും മാതാവ് അനുഭവിച്ച അതികഠിനമായ വ്യഥയെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് വ്യാകുലമാതാവ് എന്ന വിശേഷണനാമം നൽകപ്പെട്ടത്. പതിനേഴാം നൂറ്റാണ്ടിൽ ഏഴ് വ്യാകുലതകൾ എന്ന പേരിൽ ഈ തിരുനാൾ ആചരിക്കപ്പെട്ടത്. വിമല ഹൃദയത്തിലൂടെ കടന്നുപോയ ഏഴ് വാളുകളെ ഉദ്ദേശിച്ചാണ്. മാതാവിൻ്റെ ജനനദിനമായ സെപ്റ്റംബർ എട്ടിന് ശേഷമുള്ള ഏഴ് ദിവസം കഴിഞ്ഞിട്ടുള്ള സെപ്റ്റംബർ പതിനഞ്ച് കണക്ക് കൂട്ടിയിട്ടുള്ളത്. തൻ്റെ സ്വർഗീയ പുത്രൻ്റെ കഷ്ടതയിലുള്ള ദൈവമാതാവായ മറിയത്തിൻ്റെ അതികഠിനമായ വേദനകളെയാണ് ഈ തിരുനാളിൽ നാം ഓർക്കുന്നത്. മാനസിക കഷ്ടത അനുഭവിച്ച് സഹവീണ്ടെടുപ്പുകാരിയായി ഭവിച്ച പരിശുദ്ധ അമ്മ പാപത്തെയും പശ്ചാത്താപത്തിലേക്കുള്ള യഥാർത്ഥ മാർഗത്തെയും നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ബൈബിളിൽ നാം കാണുന്ന മാതാവിൻ്റെ ഏഴ് വ്യാകുലതകൾ ഇവയാണ്. ഒന്ന്, ശിമയോൻ്റെ പ്രവചനം. രണ്ട്, ഈജിപ്തിലേക്കുള്ള പലായനം. മൂന്ന്, ബാലനായ യേശുവിൻ്റെ മൂന്ന് ദിവസത്തെ തിരോധാനം. നാല്, കാൽവരിയിലേക്കുള്ള വഴിയിൽ മേരി യേശുവിനെ കാണുന്നു. അഞ്ച്, യേശുവിൻ്റെ ക്രൂശിതാവസ്ഥയും മരണവും.
ആറ്, യേശുവിൻ്റെ ശരീരം കുരിശിൽ നിന്നും ഇറക്കുന്നു. ഏഴ്, യേശുവിൻ്റെ മൃതസംസ്കാരം. ദൈവമാതാവിൻ്റെ നിരവധിയായ കണ്ണീർധാരകൾ നമ്മെ രക്ഷാമാർഗത്തിലേക്ക് നയിക്കട്ടെ. തൻ്റെ പ്രിയപുത്രൻ അനുഭവിച്ച വേദനകളെ സന്തോഷപൂർവം ഉൾക്കൊണ്ട പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമ്മുടെ വേദനകൾ പിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് സമർപ്പിക്കാം.